പത്തനംതിട്ട കോന്നി അടവി ഇക്കോ ടൂറിസം കേന്ദ്രം ഇന്ന് തുറന്ന് പ്രവർത്തിക്കും. സി പി എം പ്രാദേശിക നേതൃത്വവുമായുള്ള പ്രശ്നം ചർച്ചയിലൂടെ പരിഹരിക്കുമെന്ന് ജീവനക്കാർക്ക് ഉന്നത ഉദ്യോഗസ്ഥരുടെ ഉറപ്പ്. വനംവകുപ്പ് ജീവനക്കാർക്കെതിരായ ആക്രമണം, ഭീഷണി എന്നിവയിൽ പോലീസ് കേസെടുത്തില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് ജീവനക്കാരുടെ നീക്കം. മിഥുൻ മുരളി ചേരുകയാണ്. മിഥുൻ, വിശദാംശങ്ങൾ.
നേരെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ആക്രമണങ്ങൾ, ഇത് സംബന്ധിച്ച് പോലീസ് നടപടിയെടുക്കാൻ തയ്യാറാകുന്നില്ല. ഈ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് അടവി ഇക്കോ ടൂറിസം സെന്റർ അനിശ്ചിതകാലത്തേക്ക് അടച്ചിടുകയാണെന്നുള്ള തീരുമാനത്തിലേക്ക് ജീവനക്കാർ എത്തിയതിന് ഇതിന് തൊട്ട് പിന്നാലെയാണ് വനം വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥർ ജീവനക്കാരുമായി ചർച്ച നടത്തി ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാം, സുരക്ഷ ഉറപ്പാക്കാം എന്നുള്ള എന്നുള്ള ഒരു കാര്യം അറിയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നു മുതൽ വീണ്ടും അടവി തുറന്ന് പ്രവർത്തിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസം അടുപ്പിച്ച് രണ്ട് പ്രശ്നങ്ങളാണ് സി പി എം നേതാക്കളുടെ ഭാഗത്തു നിന്നും സി പി എം പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും അടവി വിനോദസഞ്ചാര കേന്ദ്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നേരിടേണ്ടി വന്നത്. അതിൽ പ്രധാനപ്പെട്ടത് തണ്ണിത്തോട് ലോക്കൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്റെ കൈവെട്ടും എന്നുള്ള കൊലവിളി പ്രസംഗവുമായി എത്തി. ഈ അടവി ഇക്കോ ടൂറിസം കേന്ദ്രത്തിന് തൊട്ട് ചേർന്നുള്ള കൊടിമര നിരോധിത മേഖലയിൽ വനത്തോട് ചേർന്ന പ്രദേശത്ത് സി ഐ ടി ഒരു കൊടിമരം സ്ഥാപിക്കുന്നു. ഈ കൊടിമരം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇടപെട്ട് മാറ്റുന്നു. വീണ്ടും ബലമായിട്ട് അവിടെ കൊടിമരം സ്ഥാപിക്കുന്നു. ഇതിന് തൊട്ട് പിന്നാലെ പ്രതിഷേധവുമായി C I T C P M പ്രവർത്തകർ ഇവിടേക്ക് സംഘടിച്ചെത്തി. പിന്നീട് ഈ കൊടിമരം നീക്കം ചെയ്ത ഉദ്യോഗസ്ഥന്റെ കൈവെട്ടും എന്നുള്ള ഭീഷണി മുഴക്കുന്നു. തൊട്ടു പിന്നാലെ പ്രസംഗിച്ച മറ്റ് സി പി എം നേതാക്കളെല്ലാം സമാനമായ രീതിയിൽ ഭീഷണി മുഴക്കിക്കൊണ്ട് രംഗത്ത് വരുന്നു. ഈ ഒരു സംഭവത്തെ തുടർന്നാണ് ഈ വിനോദസഞ്ചാര കേന്ദ്രം അനിശ്ചിതകാലത്തേക്ക് അടച്ചിടുകയാണ്. തങ്ങൾക്ക് സുരക്ഷാ ഭീഷണിയുണ്ട്. ഈ സി പി എം പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും തുടർച്ചയായി ഇത്തരത്തിലുള്ള ഭീഷണികളും ആക്രമണങ്ങളും ഒക്കെ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇക്കാര്യങ്ങൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിച്ചു. ഇതിന് തൊട്ട് മുമ്പ് തന്നെ നാലാം തീയതി കൊച്ചുകോയിക്കലിൽ അനധികൃത മരമുറി അന്വേഷിക്കാൻ എത്തിയ വനിതാ ഉദ്യോഗസ്ഥ അടക്കമുള്ള നാല് വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നേരെ സി പി എം പ്രാദേശിക നേതാവിന്റെ നേതൃത്വത്തിൽ വെട്ടുകത്തിയും മറ്റ് മാരകായുധങ്ങളുമായി എത്തി അക്രമം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വനിതാ ഉദ്യോഗസ്ഥരുടെ കൈ പിടിച്ച് തിരിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിന് തൊട്ടു പിന്നാലെ മൂഴിയാർ പോലീസിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരാതി നൽകിയെങ്കിലും പരാതിയിൽ നടപടിയെടുക്കാനോ കേസെടുക്കാനോ അതുമായി മുന്നോട്ട് പോകാനോ പോലീസ് തയ്യാറായില്ല എന്നുള്ള കാര്യവും പ്രതിഷേധമായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ തണ്ണിത്തോട് ഭാഗത്ത് തുടർച്ചയായി സി പി എം പ്രാദേശിക നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ മരമുറി, മറ്റ് മണൽക്കടത്ത്, വന്യമൃഗശല്യം തുടങ്ങിയ കാര്യങ്ങളിൽ അന്വേഷണം നടത്താൻ വേണ്ടി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തുമ്പോൾ തുടർച്ചയായി അക്രമങ്ങൾ നേരിടേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇനി അടവി ഇക്കോ ടൂറിസം സെന്റർ അനിശ്ചിതകാലത്തേക്ക് പ്രവർത്തിക്കില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് ജീവനക്കാർ എത്തിയത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഉന്നത ഉദ്യോഗസ്ഥർ ഈ സി പി എം നേതൃത്വവുമായി സംസാരിക്കാം, ചർച്ച ചെയ്യാം, ഒപ്പം ഉറ സുരക്ഷ ഉറപ്പാക്കാം, പോലീസുമായി സംസാരിച്ച് കേസെടുത്ത് കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന നടപടിയിലേക്ക് കടക്കാം എന്നുള്ള ഉറപ്പ് ഈ ജീവനക്കാർക്ക് നൽകി.
ജീവനക്കാർക്ക് നൽകിയത്. യെസ്, മിഥുൻ മുരളിയാണ് വിവരങ്ങൾ നൽകുന്നത്.